ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E-Shopping ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E-Shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. ജയറാം മലയാള ചലച്ചിത്ര രംഗത്തെ നായക നടന്മാരിൽ ഒരാളാണ് ജയറാം. ജയറാം സുബ്രഹ്മണ്യൻ. ജനനം ഡിസംബർ 10, 1965. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ് സ്വദേശം. മിമിക്രിയിലൂടെ കലാരംഗത്ത് എത്തി. കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് പരേഡുകളിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റി. 1988-ൽ പത്മരാജൻ സംവിധാനം ചെയ്ത അപരൻ എന്ന ചലച്ചിത്രത്തിൽ നായകവേഷം ചെയ്തുകൊണ്ടാണ് സിനിമയിലെത്തിയത്. ഒരു ചെണ്ട വിദ്വാൻ കൂടിയാണ് ജയറാം. അനായാസമായി കൈകാര്യം ചെയ്യുന്ന ഹാസ്യകഥാപാത്രങ്ങൾ ജയറാമിനെ കൂടുതൽ ജനശ്രദ്ധേയനാക്കി. 2011-ൽ രാജ്യം പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചു. പരേതരായ സുബ്രഹ്മണ്യൻ തങ്കം ദമ്പതികളുടെ 3 മക്കളിൽ രണ്ടാമനായാണ് ജയറാം ജനിച്ചത്. പരേതനായ വെങ്കട്ടരാമനും മഞ്ജുളയുമാണ് ജയറാമിന്റെ സഹോദരങ്ങൾ. ഒരു കാലത്ത് മലയാള ചലച്ചിത്ര രംഗത്തെ മുൻനിര നായികയായിരുന്ന പാർവതിയാണ് ജയറാമിന്റെ ഭാര്യ. വിവാഹത്തിന് മുമ്പേ പല സിനിമകളിലും ഇവർ വിജയ ജോഡിയായിരുന്നു. കാളിദാസനും ബാലതാരമായി 2 ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മാളവിക എന്നാണ് ജയറാമിന്റെ മകളുടെ പേര്. പ്രശസ്ത മലയാളം എഴുത്തുകാരൻ മലയാറ്റൂർ രാമകൃഷ്ണന്റെ അനന്തരവൻ കൂടിയാണ് ജയറാം. കാളിദാസൻ മകൻ ഇപ്പോൾ ഒത്തിരി സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ജയറാം കാലടിയിലുള്ള ശ്രീശങ്കര കോളേജിലാണ് തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കോളേജ് കാലത്ത് തന്നെ മിമിക്രിയിൽ ജില്ലാതലത്തിൽ ധാരാളം പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ കലാജീവിതത്തിൽ സജീവമാകാൻ ജയറാമിനെ പ്രേരിതനാക്കി. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷമാണ് ജയറാം കലാഭവനിൽ ചേരുന്നത്. ഇവിടെ നിന്നാണ് പത്മരാജൻ ജയറാമിനെ പരിചയപ്പെടുന്നതും തന്റെ അപരൻ എന്ന ചിത്രത്തിലേക്ക് ജയറാമിനെ നായകനായി ക്ഷണിക്കുന്നതും. തുടർന്നും ജയറാം പത്മരാജന്റെ ധാരാളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. തുടക്കത്തിൽ തന്നെ ധാരാളം കലാമൂല്യമുള്ളതും ജനശ്രദ്ധ ആകർഷിച്ചതുമായ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ ജയറാമിന് കഴിഞ്ഞു. മൂന്നാം പക്കം, മഴവിൽ കാവടി, കേളി തുടങ്ങിയ ചിത്രങ്ങൾ ഇതിനുദാഹരണങ്ങളാണ്.
സത്യൻ അന്തിക്കാട്, രാജസേനൻ തുടങ്ങിയ പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകരുടെ ധാരാളം ചിത്രങ്ങളിൽ ജയറാം അഭിനയിച്ചിട്ടുണ്ട്. ഇവയിൽ മിക്കവയും ഉന്നത വിജയം കൈവരിച്ച ചിത്രങ്ങളായിരുന്നു. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, സന്ദേശം, മേലെപ്പറമ്പിൽ ആൺവീട് തുടങ്ങിയ ചിത്രങ്ങൾ ഇവയിൽ ചിലത് മാത്രമാണ്. ധാരാളം തമിഴ് ചലച്ചിത്രങ്ങളിലും ജയറാം അഭിനയിച്ചിട്ടുണ്ട്. ഗോകുലം, പുരുഷലക്ഷണം, കോലങ്ങൾ, തെനാലി, പഞ്ചതന്ത്രം തുടങ്ങിയ ചിത്രങ്ങൾ ജയറാമിന്റെ തമിഴ് ചിത്രങ്ങളിൽ ചിലത് മാത്രമാണ്. കമലഹാസനുമായി നല്ല സൗഹൃദം പുലർത്തുന്ന ജയറാം അദ്ദേഹത്തിന്റെ കൂടെയും തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്. കമലഹാസന്റെ കൂടെ അഭിനയിച്ച തെനാലി എന്ന ചിത്രം ജയറാമിന്റെ തമിഴ് ചിത്രങ്ങളിൽ ജനശ്രദ്ധ ആകർഷിച്ച ചിത്രങ്ങളിൽ ഒന്നാണ്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ജയറാമിന് തമിഴ്നാട് സർക്കാരിന്റെ മികച്ച സഹനടനുള്ള പുരസ്കാരവും ലഭിച്ചു. ഓസ്ലർ എന്ന ജയറാമിന്റെ സിനിമ മലയാളത്തിൽ നിന്ന് ഇടവേളയെടുത്ത ജയറാമിന്റെ ശക്തമായ തിരിച്ചുവരവ് എന്ന് മലയാള മനോരമ രേഖപ്പെടുത്തി. പുസ്തകങ്ങൾ: ആൾക്കൂട്ടത്തിൽ ഒരാനപ്പൊക്കം. ജയറാം അഭിനയിച്ച ചലച്ചിത്രങ്ങളുടെ പട്ടിക ഒന്ന് നോക്കാം. 2024 എബ്രഹാം ഓസ്ലർ, 2023 പൊന്നിയിൻ സെൽവൻ 2 തമിഴ്, 2022 പൊന്നിയിൻ സെൽവൻ 1 തമിഴ്, 2022 മകൾ, 2019 Marconi Mathai, 2019 Pattabhiraman, my great father, ലോനപ്പന്റെ മാമോദീസ, പഞ്ചവർണ്ണത്തത്ത, ദൈവമേ കൈത്തൊഴാം കേൾക്കുമാറാകണം, ആകാശമിട്ടായി, സത്യ, അച്ചായൻസ്, ആടുപുലിയാട്ടം, തിങ്കൾ മുതൽ വെള്ളി വരെ, സർ CP, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, ഞങ്ങളുടെ വീട്ടിലെ അതിഥികൾ, ഉത്സാഹ കമ്മിറ്റി, ഒന്നും മിണ്ടാതെ, സോപാനം, നടൻ, ജിഞ്ചർ, സലാം കാശ്മീർ, ഭാര്യ അത്ര പോരാ, ലക്കി സ്റ്റാർ, മദിരാശി, മാന്ത്രികൻ, തിരുവമ്പാടി തമ്പാൻ, പകർന്നാട്ടം, ഞാനും എൻ്റെ ഫാമിലിയും, തുപ്പാക്കി തമിഴ്, നായിക, സ്വപ്നസഞ്ചാരി, ഉലകം ചുറ്റും വാലിബൻ, സബാഷ് സെരിയാന പോട്ടെ Tamil, seniors, China town, Ponnar Shankar Tamil, makeup man, Kudumbashree travels, Katha Thudarunnu, happy husbands, four friends, my big father, Seetha Kalyanam, Kaana Kanmani, Rahasya police, winter, Bhagyadevatha, Samastha Keralam PO, Panchamrutham Tamil, 2020, Ayakan Tamil, Saroja Tamil, Dhaam Dhoom Tamil, Parthan Kanda Paralokam, Veruthe Oru Bharya, novel, സൂര്യൻ, അഞ്ചിലൊരാൾ അർജുനൻ, കനകസിംഹാസനം, മൂന്നാമതൊരാൾ, ആനച്ചന്തം, മധുചന്ദ്രലേഖ, പരമശിവം, സർക്കാർ ദാദ, പൗരൻ, Alice in Wonderland, finger print, Amritham, Mayilattam, ഞാൻ സൽപ്പേര് രാമൻകുട്ടി, മനസ്സിനക്കരെ, ഇവർ, എന്റെ വീട് അപ്പൂന്റെയും, ജൂലി ഗണപതി തമിഴ്, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, മലയാളി മാമന് വണക്കം, പഞ്ചതന്ത്രം തമിഴ്, ശേഷം, വൺ മാൻ ഷോ, തീർത്ഥാടനം, ഉത്തമൻ, നാറാണത്ത് തമ്പുരാൻ, ഷാർജ ടു ഷാർജ, വക്കാലത്ത് നാരായണൻകുട്ടി, തെനാലി തമിഴ്, ദൈവത്തിന്റെ മകൻ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, മില്ലേനിയം സ്റ്റാർസ്, നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും, സ്വയംവരപ്പന്തൽ, ഫ്രണ്ട്സ്, ഞങ്ങൾ സന്തുഷ്ടരാണ്, പട്ടാഭിഷേകം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ആയുഷ്മാൻ ഭവ, ചിത്രശലഭം, കൈക്കുടന്ന നിലാവ്, കൊട്ടാരം വീട്ടിലപ്പൂട്ടൻ, കുസൃതിക്കുറുപ്പ്, സ്നേഹം, സമ്മർ ഇൻ ബത്ലഹം, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, the car, കഥാനായകൻ, കാരുണ്യം, കിലുകിൽ പമ്പരം, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, സൂപ്പർമാൻ, അരമന വീടും 500 ഏക്കറും, ദില്ലിവാല രാജകുമാരൻ, കളിവീട്, സ്വപ്നലോകത്തെ ബാലഭാസ്കർ, തൂവൽ കൊട്ടാരം, ആദ്യത്തെ കൺമണി, അനിയൻ ബാവ ചേട്ടൻ ബാവ, കുസൃതിക്കാറ്റ്, മംഗലം വീട്ടിൽ മാനസേശ്വരി ഗുപ്ത, മിന്നാമിനുങ്ങിനും മിന്നുകെട്ട്, പുതുക്കോട്ടയിലെ പുതുമണവാളൻ, ശ്രീരാഗം, വൃദ്ധന്മാരെ സൂക്ഷിക്കുക, CID Unnikrishnan BA B.Ed, Sudinam, വധു ഡോക്ടറാണ്, ആഗ്നേയം, ധ്രുവം, ബന്ധുക്കൾ ശത്രുക്കൾ, കസ്റ്റംസ് ഡയറി, കാവടിയാട്ടം, മേലെപ്പറമ്പിലാൺ വീട്, ഒരു കടങ്കഥ പോലെ, പൈതൃകം, സമാഗമം, വക്കീൽ വാസുദേവ്, ജേർണലിസ്റ്റ്, ആയുഷ്കാലം, അയലത്തെ അദ്ദേഹം, ഏഴര പൊന്നാന, ഫസ്റ്റ് ബെൽ, മാളൂട്ടി, my dear Muthachan, Oottipattanam, Kanalkattu, Advaitham, Bhoomika, Chanchattam, Kankettu, Kadinjool Kalyanam, Georgutty care of Georgutty, Ezhunallath, Ennum Nanmakal, Keli, Kilukkampetty, Koodikkaazhcha, Mukhachithram, Pookkalam Varavayi, Sandesham, കുറുപ്പിന്റെ കണക്ക് പുസ്തകം, മാലയോഗം, മറുപുറം, നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, പാവക്കൂത്ത്, രാധാമാധവം, തൂവൽ സ്പർശം, പാവം പാവം രാജകുമാരൻ, തലയണ മന്ത്രം, ശുഭയാത്ര, ചക്കിക്കൊത്ത ചങ്കരൻ, ഇന്നലെ, ജാതകം, കാലാൾപ്പട, പ്രാദേശിക വാർത്തകൾ, മഴവിൽ കാവടി, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, പുതിയ കരുക്കൾ, പൊന്മുട്ടയിടുന്ന താറാവ്, വിറ്റ്നസ്, ധ്വനി, മൂന്നാം പക്കം, അപരൻ, ചാണക്യൻ, വർണ്ണം, ന്യൂ ഇയർ, വചനം, ഉണ്ണികൃഷ്ണന്റെ ആദ്യത്തെ ക്രിസ്മസ്, ഉത്സവപ്പിറ്റേന്ന്, സ്വാഗതം, പുതിയ കരുക്കൾ തുടങ്ങിയവയാണ്.
ജയറാമിന് ലഭിച്ച പുരസ്കാരങ്ങൾ: 2011-ൽ പത്മശ്രീ, 2009 ജനപ്രിയ നടനുള്ള ഏഷ്യാനെറ്റ് ഫിലിം പുരസ്കാരം, 2002-ൽ മികച്ച നടനുള്ള വി ശാന്താറാം അവാർഡ് ശേഷം, 2000 മികച്ച രണ്ടാമത്തെ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വയംവര പന്തൽ, 2000-ൽ മികച്ച സഹനടനുള്ള തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം തെനാലി, 1996-ൽ പ്രത്യേക ജൂറി പുരസ്കാരം കേരള സംസ്ഥാന സർക്കാരിന്റെ സിനിമ തൂവൽ കൊട്ടാരം, 1996-ൽ cine best actor award Thooval Kottaram, Filmfare പുരസ്കാരം തൂവൽ കൊട്ടാരം, റോട്ടറി ക്ലബ് അവാർഡ് തൂവൽ കൊട്ടാരം. പിന്നണി ഗായകനായിട്ടുള്ളത് 2004-ൽ മയിലാട്ടം, 2003-ൽ എന്റെ വീട് അപ്പൂന്റെയും, 1997-ൽ കഥാനായകൻ. ജയറാം ഒരു ആനപ്രേമി കൂടിയാണ്. ഇദ്ദേഹത്തിന് കണ്ണൻ എന്ന പേരിൽ ഒരു ആനയുണ്ട്. ജയറാം ഒരു ചെണ്ട വിദ്വാനുമാണ്. ഇദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, ദിവസവും രാവിലെ 4:30-ന് എഴുന്നേറ്റ് ചെണ്ട കൊട്ടുന്നത് പരിശീലിക്കാറുണ്ടെന്ന്. ജയറാം ഏകദേശം 200ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കുകയുണ്ടായി. പക്ഷേ ഇദ്ദേഹത്തിന് ഇതുവരെയും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡോ ദേശീയ അവാർഡോ ലഭിച്ചിട്ടില്ല. കഴിവുണ്ടെന്ന് നമുക്ക് തോന്നുമെങ്കിലും നിർഭാഗ്യവശാൽ ലഭിച്ചിട്ടില്ല. എന്നാൽ ജയറാമിന്റെ മകൻ കാളിദാസിന് ഈ രണ്ട് അവാർഡ് ലഭിച്ചിട്ടുണ്ട്, മികച്ച ബാലതാരമായി. കാളിദാസ് ഇതുവരെ അഭിനയിച്ചത് രണ്ട് ചിത്രങ്ങളിൽ മാത്രമാണ്. മികച്ച ഒരു മിമിക്രി കലാകാരനായ ജയറാം പ്രശസ്ത മലയാള ചലച്ചിത്ര നടൻ പ്രേം നസീറിന്റെ ശബ്ദം അനുകരിക്കുന്നതിൽ പ്രഗത്ഭനാണ്. ജയറാമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു.